നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. Govind Padmasoorya യും Gopika Anil ഉം വിവാഹിതരായി. താലികെട്ട് വടക്കുനാഥന് മുന്നിൽ. വടക്കുനാഥന്റെ ഭക്തനായ GP തന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാര്യവും അവിടെ വെച്ച് നടത്താൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. നമശിവായ മന്ത്രം കുറിച്ചുകൊണ്ടുള്ള കല്യാണക്കുറിയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പട്ടാമ്പിക്കാരനായ GP പലകുറി വടക്കുനാഥനെ കുറിച്ച് വാചാലനായിട്ടുണ്ട്. പൊതുവെ വടക്കുനാഥ ക്ഷേത്രത്തിൽ വിവാഹം പതിവ് കാഴ്ചയല്ല. അതുകൊണ്ട് തന്നെ ഇത് അപൂർവങ്ങളിൽ അപൂർവമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. തിരക്കൊഴിവാക്കാനായി പത്തു പേരിൽ കൂടുതൽ ചടങ്ങിൽ ഉണ്ടാവാൻ പാടില്ല എന്ന നിർദ്ദേശം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഗോപികയുടെയും ജി പിയുടെയും ഇരു കുടുംബങ്ങൾ മാത്രമെത്തിയ ചടങ്ങിൽ കേരള തനിമയുള്ള വസ്ത്രം ധരിച്ചാണ് വധൂവരന്മാർ ചടങ്ങിനെത്തിയത്.
വിവാഹത്തലേന്ന് ജി പിയുടെയും ഗോപികയുടെയും അയനൂൺ ചടങ്ങും നടന്നിരുന്നു. ഈ ചിത്രങ്ങളും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവെച്ച് ജി പിയും ഗോപികയും വിവാഹ വാർത്ത പുറത്തുവിട്ടത്. മ്യൂസിക് വീഡിയോകളിൽ അഭിനയിച്ച് കരിയർ ആരംഭിച്ച GP അവതാരകനായും നടനായും മലയാളികളുടെ ഇടയിൽ ശ്രദ്ധേയനാണ്. ബാലതാരമായി എത്തിയ നിരവധി സീരിയലുകളിൽ വേഷമിട്ട ഗോപിക സ്വാന്തനത്തിൽ അഞ്ജലിയായി ജനഹൃദയങ്ങൾ കീഴടക്കുകയായിരുന്നു. നടി എന്നതിലുപരി ഒരു ആയുർവേദ ഡോക്ടർ കൂടിയാണ് Gopika. Entertainment desk, Third Eye News.